Hi friends, Kerala P S C exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പി എസ് സി തുടർച്ചയായി ആവർത്തിച്ച് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസും ഇനി വരുന്ന പി എസ് സി പരീക്ഷകൾക്ക് എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസുമാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. മുഹമ്മദ് യൂനിസിന് നോബൽ സമ്മാനം നേടിക്കൊടുത്ത വിഷയമാണ് എക്കണോമിക്സ്. എക്കണോമിക്സിലാണ് മുഹമ്മദ് യൂനിസ് നോബൽ സമ്മാനം നേടിയെടുത്തത്. ആദ്യമേ തന്നെ നിങ്ങളൊരു റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala P S C exam topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. ഈ ചാനലിൽ Kerala P S C exam topper എന്ന ഈ ചാനലിൽ എല്ലാ ദിവസവും ഞാൻ പി എസ് സിയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അടുത്ത ചോദ്യം, എക്കണോമിക്സിന് നോബൽ സമ്മാനം നേടിയ ആദ്യ ഇന്ത്യക്കാരനാണ് അമർത്യ സെൻ. അമർത്യ സെന്നാണ് എക്കണോമിക്സിന് നോബൽ സമ്മാനം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ. അമർത്യ സെന്നിന് അമർത്യ എന്ന പേര് നൽകിയത് ആരാണ്? ടാഗോറാണ്. രവീന്ദ്രനാഥ ടാഗോറാണ് അമർത്യ സെന്നിന് അമർത്യ എന്ന പേര് നൽകിയത്. ടാഗോറിൻ്റെ ഒരു കൃതിയാണ് പോസ്റ്റ് ഓഫീസ്. പോസ്റ്റ് ഓഫീസ് എന്നത് രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ഒരു കൃതിയാണ്. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അമർത്യ സെന്നിന് അമർത്യ എന്ന പേര് നൽകിയത് രവീന്ദ്രനാഥ ടാഗോറാണ്. ഇനി നമുക്ക് അടുത്ത ചോദ്യങ്ങൾ നോക്കാം. ഇന്ത്യയിലെ ആദ്യ പോസ്റ്റ് ഓഫീസ് കൊൽക്കത്തയിലാണ് നിലവിൽ വന്നത്. കൊൽക്കത്തയിലാണ് ഇന്ത്യയിലെ ആദ്യ പോസ്റ്റ് ഓഫീസ് നിലവിൽ വന്നത്. കേരളത്തിലെ ആദ്യ പോസ്റ്റ് ഓഫീസ് ആലപ്പുഴയിലാണ്. ആലപ്പുഴയിലാണ് കേരളത്തിലെ ആദ്യ പോസ്റ്റ് ഓഫീസ് നിലവിൽ വന്നത്. കേരളത്തിൽ കൂടുതൽ മന്തുരോഗികളുള്ള ജില്ലയാണ് ആലപ്പുഴ. കേരളത്തിൽ കൂടുതൽ മന്തുരോഗികളുള്ള ജില്ലയാണ് ആലപ്പുഴ. മന്ത് പരത്തുന്നത് കൊതുകാണ്. ആ കൊതുകിൻ്റെ പേരാണ് ക്യൂലെക്സ് കൊതുക്. മന്ത് പരത്തുന്ന കൊതുകാണ് ക്യൂലെക്സ്. ക്യൂലെക്സ് എന്ന കൊതുകാണ് മന്ത് രോഗം പരത്തുന്നത്. ദേശീയ കൊതുക് ദിനം എന്നാണ്? ദേശീയ കൊതുക് ദിനം ആഗസ്റ്റ് ഇരുപതിനാണ്. ഓഗസ്റ്റ് ഇരുപതിനാണ് ഇന്ത്യയിൽ ദേശീയ കൊതുക് ദിനമായി ആചരിക്കുന്നത്. Thank you friends, thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please subscribe Kerala P S C exam topper and don't forget to press bell icon for for all new video notification. ഞാൻ ഈ ചാനലിൽ എല്ലാ ദിവസവും പി എസ് സിയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ please subscribe my channel and share this video to your friends also.